ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ. എന്നും നമുക്കിവിടെ മത്തി തന്നെയാണ് കേട്ടോ. മത്തി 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 എവിടെ കണ്ടാലും, കൊച്ചുമത്തിയാണെങ്കിൽ പ്രത്യേകിച്ചും എവിടെ കണ്ടാലും ഞാൻ മത്തി വാങ്ങിക്കും. അപ്പോൾ ഇന്നും ഞങ്ങൾക്ക് മീൻ കൊണ്ടുവരുന്ന അയക്ക കൊണ്ടുവന്നത് മത്തി തന്നെയാണ്. ഞാനപ്പോൾ ഒരു കിലോ മത്തി ഇന്ന് വാങ്ങിച്ചു. ഇന്നാൾ വാങ്ങിച്ച കരിഞ്ച ഇരിപ്പുണ്ട്, പക്ഷെ ഞാനതൊന്നും കൂട്ടാത്തതുകൊണ്ട് ഞാൻ മത്തിയില്ല കേട്ടോ, മത്തി അങ്ങ് തീർന്നു പോയി. അപ്പോൾ ഞാൻ ദാണ്ടെ വീണ്ടും പോയി ഞാൻ മത്തിയാന്ന് കേട്ടപ്പോഴത്തേക്ക് ഞാൻ പോയി ഒരു കിലോ മത്തി വാങ്ങിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മൊത്തം ഒന്നും വെട്ടിയില്ല കേട്ടോ. ഞാൻ ഇന്ന് താമസിച്ച അടുക്കള കയറിയത്. അപ്പോൾ ഇന്ന് എനിക്ക് പണിക്കാരും ഉണ്ടായിരുന്നു മുറ്റം വൃത്തിയാക്കാനേ. അപ്പം ഞാൻ വൃത്തിയാക്കുന്നതിന് മുറ്റം വൃത്തിയാക്കുന്നതിന് മുമ്പുള്ള ഫോട്ടോയും വീഡിയോയും മുറ്റം വൃത്തിയാക്കിയതിന് ശേഷമുള്ള വീഡിയോയും ഇടുന്നതായിരിക്കും. അപ്പോൾ അതുപോലാണ് നമ്മുടെ പരിസരം കിടന്നിരുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതെല്ലാം വൃത്തിയായി കഴിയുമ്പം എങ്ങനെ ഇരിക്കും എന്ന് നമുക്ക് കാണാം. അപ്പോൾ അതൊരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ദാണ്ടേ കപ്പയെല്ലാം ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ് വാങ്ങി എടുത്തു. അപ്പോൾ ഇന്ന് പച്ചക്കറി വണ്ടി വന്നു. അപ്പോൾ പച്ചക്കറിക്കകത്ത് കുറച്ച് എൻ്റെ കയ്യിൽ ഓൾറെഡി കുറച്ച് പച്ചക്കറി ഇരിപ്പുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഇച്ചിരി കപ്പ, ഒരു കിലോ കപ്പ വാങ്ങിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഒരു കിലോ വാങ്ങിച്ചെങ്കിൽ ഞാൻ ഒരു കപ്പേ എടുത്തുള്ളൂ. ഞാൻ ആരാ മോള്, ഞാൻ ഒരുപാടൊന്നും എടുക്കത്തില്ല കേട്ടോ, ഇച്ചിരി ഇച്ചിരി എടുക്കത്തുള്ളൂ. കാരണം വേസ്റ്റാക്കി കളയണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ കുറച്ചെടുക്കും. അപ്പോൾ അതാകുമ്പോഴത്തേക്കും എല്ലാവരും ഇഷ്ടത്തോടെ കഴിക്കും, അതങ്ങ് തീരും, ഫ്രിഡ്ജിൽ കയറ്റണ്ട. എങ്ങനെയുണ്ട്? അപ്പോൾ ഞാൻ ഒരു ഒരു കിലോ കപ്പയ്ക്കകത്ത് പകുതി കപ്പയെടുത്ത് ഞാൻ കഷ്ണിച്ച് പിന്നെ കഴുകി വൃത്തിയാക്കി ഇതുപോലെ വെള്ളം ഒഴിച്ച് കുക്കറിനകത്തിട്ട് വെള്ളം ഒഴിച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് മുളക് സോറി ഉപ്പും ഇട്ട് വേവിക്കാൻ വെച്ചു വേവിക്കാൻ വെച്ചു. അപ്പോഴേക്കും ഇവിടെ വെളിയിൽ നിന്ന് വർക്ക് ചെയ്യുന്ന ഇക്കായ്ക്ക് പിന്നെന്താണ് നാരങ്ങാ വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ഏകദേശം ഒരു പന്ത്രണ്ടരയൊക്കെ ആയി. അപ്പം ദാഹത്തിൻ്റെ ചൂടും നല്ല വെയിലും ഉണ്ടല്ലോ. അപ്പോൾ എൻ്റെ നാരങ്ങ ഉണ്ടായിരുന്നു, ഞാനത് പിഴിഞ്ഞ് ആ വെള്ളം കൊണ്ട് കൊടുത്തു കുടിക്കാൻ. പിന്നെ പെട്ടെന്ന് വന്നിട്ടപ്പോൾ ചോറടുപ്പേ ഇരിപ്പുണ്ടായിരുന്നു. രണ്ട് തിള തിളപ്പിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി ഒറ്റ തിളയും കൂടെ തിളപ്പിച്ച് ഉപ്പ് ഇട്ടങ്ങ് അടച്ചാൽ മതി. അപ്പോൾ അത് അടുപ്പേലിരിപ്പുണ്ട്. അപ്പോൾ അതാണ്ട് ഞാൻ എന്താണ് തേങ്ങ എല്ലാം കൂടെ കഴുത്തിയെല്ലാം വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അത് കഷ്ണിച്ച് ഒന്നും കൂടെ കഷ്ണിച്ചിട്ടാണ് ഞാൻ അരച്ചെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം കപ്പയ്ക്ക് അരച്ചായിരുന്നു. അപ്പോൾ അത് നല്ലോണം ഞാൻ ചെറിയ ചെറിയ പീസാക്കിയിട്ടാണ് കപ്പയ്ക്ക് അരിഞ്ഞ് അരച്ചെടുത്ത് ചേർത്തത്. നല്ല ജീരകവും വെളുത്തുള്ളിയും എന്താണ് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുമായിരുന്നു, ഒന്ന് ചതച്ചെടുത്ത് അത്രേ ഉള്ളൂ. അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഞാൻ എന്താണ് തേങ്ങ കറിക്ക് അരി അരയ്ക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ അത് ചെറിയ പീസാക്കിയില്ല, അതുപോലെ അങ്ങിട്ട് ഇട്ടിട്ട് മഞ്ഞപ്പൊടിയും എന്താണ് മുളക് പൊടി മുളക് പൊടി ഇച്ചിരി കൂടുതലിടും, പിന്നെ പെരുംജീരകപ്പൊടിയും എല്ലാം കൂടി ഇട്ട് കൊച്ചുള്ളിയൊക്കെ ഇട്ട് നന്നായിട്ട് അരച്ച് നല്ലപോലെ അരച്ചെല്ലാം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക, ചട്ടിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കുക. അതിനകത്തോട്ട് ഒരു തക്കാളി കുറച്ച് വടക്കം പുളിയും കീറി ചെറിയ ചെറിയ പീസാക്കി ഇട്ട് കൊടുക്കുക. രണ്ടോ മൂന്നോ പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഈ മാങ്ങ എന്ന് പറയുന്നത് നമ്മളൊരു ദിവസം കടുമാങ്ങ അച്ചാറിടാൻ വേണ്ടി അരിഞ്ഞ മാങ്ങയ്ക്കകത്ത് മാങ്ങാണ്ടി ഉൾപ്പെടെ ഞാനൊരു ഡപ്പാക്കകത്താക്കി വെച്ചതാണ്. ഞാൻ കളയത്തില്ല, ഒന്നും കളയൂല. അപ്പം അതിൽ നിന്ന് ഞാൻ മൂന്ന് ദിവസം കൊണ്ട് ഞാൻ മീൻ കറിക്ക് ഇടുന്നുണ്ട്. അതിനന്ന് പൂളി പൂളി ഇട്ടിട്ട് ആ മാങ്ങാണ്ടിയും കൂടെ അതിനകത്ത് ഇടുന്നുണ്ട്. അതുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതങ്ങോട്ട് അടുപ്പേ വെച്ചിട്ട് നമ്മുടെ മീനും കൂടെ, മീ നമ്മളിപ്പം പകുതി മീനെടുത്തതിനകത്ത് പകുതി മീനേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. അതിൽ നിന്നും പകുതി ഇട്ട് കൊടുക്കുന്നുള്ളൂ, ബാക്കി പകുതി പൊരിക്കാൻ വേണ്ടി എടുത്ത് വെച്ചേക്കുമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ അരപ്പും പുരട്ടി എന്താണ് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം കുഴച്ചങ്ങോട്ട് വെച്ച്, ഇപ്പോൾ ഇച്ചിരി മുളക് പൊടി കൂടിപ്പോയി കേട്ടോ. അപ്പോൾ അത് ഇപ്പോൾ കണ്ടാലും മനസ്സിലാവുമല്ലോ മുളക് പൊടി ഇച്ചിരി മുന്തി നിൽക്കുവാണെന്ന്. അതങ്ങോട്ട് ചട്ടിക്കകത്തോട്ട് വെച്ച് പിന്നെ നമ്മൾ ഇച്ചിരി പഞ്ചാര വൈകുന്നേരം വാങ്ങിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതാണ് ഇടുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഒന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ചോറും കറിയും എല്ലാം ആയി കേട്ടോ. പിന്നെ നമുക്ക് വെപ്രാളം വരുന്നത് വെച്ചാലും മറ്റുള്ളവർ കഴിക്കാതിരിക്കുമ്പോഴത്തേക്കൊരു ടെൻഷൻ, അയ്യോ അവർ വിശന്നിരിക്കുമല്ലേ വിശന്നിരിക്കുമല്ലേ, പണിക്കാരുമൊക്കെ വിശന്നിരിക്കുമല്ലേ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നമ്മളങ്ങോട്ട് ധൃതി പിടിച്ചു. ഒരു മുക്കാൽ മണിക്കൂർ കൊണ്ട് ഞാനത് ഓക്കെ ആക്കി. മീൻ കറിയും വെച്ച് മീനും പൊരിച്ച് കപ്പയും പുരട്ടി എല്ലാം റെഡിയാക്കിയായിരുന്നു. പിന്നെ ആ ഇക്കായ്ക്കും എല്ലാവർക്കും ഫുഡ് കൊടുത്ത്. ഞാൻ പിന്നെ ഒത്തിരി താമസിച്ചാണ് ഫുഡ് കഴിച്ചത്. അപ്പം ഒരുപാട് വർക്ക് ചെറിയ ചെറിയ അറ്റകുറ്റപ്പണികളൊക്കെ വീട്ടിൽ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം പറഞ്ഞു കൊടുത്ത് ഞാനെല്ലാം ഒരുവിധമൊക്കെ ചെയ്യിപ്പിച്ച്. ഇനി നാളെ വർക്കുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ തൻ്റെ വൈകുന്നേരമായപ്പം പിള്ളേർ സ്കൂളിൽ നിന്ന് വരാൻ സമയമായപ്പം ഞാൻ ചായ ഇടുവാണ്. അപ്പോൾ ചായ ഇട്ടിട്ട് തിളച്ച് തൂകാതിരിക്കാൻ നോക്കിയിട്ട് അത് തിളച്ച് തൂകിപ്പോയി. പിന്നെ ഞാൻ ആ ചട്ട സ്റ്റൗ ഞാൻ പിന്നെ രണ്ടാമത് വൃത്തിയാക്കി. നമ്മളെല്ലാം ഉച്ചയൂണ് കഴിയുമ്പോഴത്തേക്കെല്ലാം ഒതുക്കി പറക്കി നീറ്റാക്കി തുടച്ചെല്ലാം ഇടുന്നതാണ്. അപ്പം ഈ തിളച്ചൊക്കെ തൂകുമ്പോഴത്തേക്കേ നമുക്ക് എന്തോ പോലെ അയ്യോ ഇനി അത് തുടയ്ക്കണമല്ലോ തുടയ്ക്കണമല്ലോ എന്ന്. അപ്പോൾ അത് പെൻഡിങ് വെക്കാൻ നമുക്ക് തോന്നത്തില്ല. അപ്പോൾ എന്തോ ഒരു ബാധ്യത പോലെ അതങ്ങനെ അവിടെ ഇരിക്കും. നമ്മളത് ആ പിന്നാകട്ടെന്ന് കരുതിയാലുണ്ടല്ലോ നമ്മുടെ മനസ്സിലെന്തോ ഒരു ബാധ്യത പോലെ, അയ്യോ ഞാനത് തുടച്ചില്ല തുടച്ചില്ലല്ലോ, അതങ്ങനെ കിടക്കുമല്ലോ, ഞാനങ്ങനെ മറന്നു പോയി കഴിഞ്ഞാൽ അതങ്ങനെ കിടക്കുമല്ലോ. പിന്നെ ഞാൻ എന്താണ് ചൂടാറാൻ പോലും കാത്തിരുന്നില്ല. തുണി പിടിച്ചോണ്ട് അത് റിങ് പൊക്കി ഞാൻ കൊണ്ടുപോയി സിങ്കിലിട്ട് ഞാൻ കഴുകിയെടുത്തു. സിങ്കിലിട്ട് വെള്ളം ഒഴിച്ചപ്പോൾ തന്നെ ഷൂ എന്നുള്ള പുക വന്ന് അന്നേരം ഞാൻ കഴുകി വൃത്തിയാക്കി എല്ലാം എടുത്ത് അതിനകത്ത് എടുത്തെല്ലാം വെച്ചു. അതെല്ലാം സ്റ്റൗവിൻ്റെ റിങ്ങെല്ലാം പോയിരിക്കുന്നു, അതെല്ലാം മിക്കതും മാറണം. പിന്നെ ചായ എല്ലാവർക്കും ഇട്ട് കൊടുത്തു. പിള്ള മോനും മോള് ചാ മോള് ചായ കുടിക്കത്തില്ല കേട്ടോ.
പിന്നെ അല്ലാതെ പിന്നെ ഈ ഒരു ഒരു കഴുത്തേൽ ഒരു മാല പോലും എടുത്തിടാതെ നിൽക്കുന്നു. എന്ത് എത്ര മാ എത്ര സ- ആ നിനക്ക് ഞാൻ വാങ്ങിച്ചു തരാം.
നമുക്ക് സൂക്ഷിക്കാം. ആ,
ആ, എന്തിനാ അതവിടെ അവിടെ ഷോപ്പിൽ കിടക്കത്തില്ലേ മര്യാദക്ക്?
എനിക്ക് സിൽവർ മാല,
ആ, ഒരു മുട്ടയുടെ എടുത്തിട്ട് കിടക്കും.
എനിക്ക് സിൽവർ മാല വേണം. ഇങ്ങ് തന്നെ.
ഒരു ഇനി ഒരു മാലയില്ല, സ്വർണ്ണമാല അങ്ങ് കിട്ടാൻ മതി.
അല്ല, രണ്ട് മുട്ട വേണം.
ആ മുട്ട എത്ര ഇട്ട് പൊരിച്ചു കഴിഞ്ഞു.
പത്തെണ്ണം എടുക്കട്ടെ?
വേണ്ട.
നാരങ്ങ ഇരിപ്പുണ്ടോ?
ഞാൻ ഫ്രിഡ്ജിൽ ഇരിക്കുന്നത് എന്തിനാ നാരങ്ങ?
പകുതി നാരങ്ങയല്ല, ഫുൾ നാരങ്ങ.
എന്തിനാ?
ഇവിടെ ഇരിപ്പുണ്ടോ?
ആ പച്ചക്കറി പാട്ടയിലെങ്ങാനും കാണണം.
അരിഞ്ഞ് ഉപ്പും മുളകും കൂടി ഇട്ട് തിന്നാൻ.
അയ്യേ, നാരങ്ങയാ.
ഞാനും അല്ലോട് തിന്നിട്ടുണ്ട് അങ്ങനെ. നല്ല രുചിയാ,
എനിക്ക് ഇപ്പൊ തന്നെ വായിക്കൂടെ ഏതാണ്ട് വരുന്നത്, കപ്പൽ വരുന്ന പോലെ. എന്റെ പൊന്നുമോളൊന്നും പറയല്ലേ, നാരങ്ങ ഇങ്ങനെ ഉപ്പും മുളക് ഇട്ട് വായിട്ട് ചവയ്ക്കാൻ പറ്റും?
നല്ല രുചിയാ.
ആ, എനിക്കറിഞ്ഞൂടാ.
പക്ഷെ അത് പഴുത്ത നാരങ്ങ, അതായത് ഒരു മഞ്ഞ കളറിലിരിക്കുന്ന നാരങ്ങ,
അതിനാണോ പഴുത്ത നാരങ്ങ എന്ന് പറഞ്ഞത്?
റൈപ്പ് നാരങ്ങ.
ഉം, ഒരു രീതിയിൽ അങ്ങനെ പറയും.
ഞാൻ നോക്കട്ടെ.
ഈ ഒരു പ്ലേറ്റ് ഞാൻ എടുക്കടി, ഒരു ബൗൾ. ആ പിഞ്ഞാണം, വെള്ള പിഞ്ഞാണം കഴുകിത്താ.
ഞാനിവിടെ ഒരു കാര്യം ചെയ്തോണ്ടിരിക്കുകയാണ്.
നമ്മൾ പിന്നെ ചെയ്യും.
സുജൂത് ചെയ്താ പൊങ്ങിയിരിക്കാൻ പറ്റുമോ എനിക്ക്?
പിന്നെന്താ?
എന്നാ ഉമ്മ ഇപ്പൊ സുജൂത് ഉമ്മ ഇത് കാണിക്കും.
ഏത് കാണിക്കാൻ?
കൈ രണ്ടും താഴെ കുത്തുക, എല്ലാ ബോഡിയും കാലും എല്ലാം കൂടെ മേലെയാക്കുക.
ആ, അങ്ങനെ സുജൂദ്.
ബസ് ഇപ്പം
പിന്നെ നീ പൊരിക്കുന്നുണ്ടെങ്കിൽ പൊരിക്ക്.
പൊരിച്ചോണ്ടിരിക്കുവാ ഞാൻ.
ആരെയാ?
ഉമ്മീന
ഉമ്മയാ?
അങ്ങോട്ടിട്ട് മതി കലക്കിയത്.
കണ്ടു പുരുഷോത്തമ
അല്ലോ അമ്മച്ചി, അവിടെ ഹരിപ്പാട്ടൊരു അഭിരാമിന്ന് പറഞ്ഞ ചേച്ചി ഇലക്ഷനിൽ പോണ്ട്. നല്ല ചുന്ദരിയാ അമ്മച്ചി ആ ചേച്ചിനെ കാണാൻ.
രണ്ട് രണ്ടിനെന്താ പറയുന്നത്?
നാനി
ഇസിനാനി, ഇസിനാനി.
واحد اثنان ثلاثة أربعة خمسة ستة سبعة ثمانية تسعة
മൂന്നിനെന്താ പറയുന്നത്? മൂന്നിന്
ثلاثة
സലാസ, സലാസ. നാലിന്
അത് ഇളക്കല്ലേ അത്.
أربعة أربعة سبعة ثمانية تسعة.
പ്ലേറ്റ് എടുക്ക്. നാലിന് അർബ, ഹംസ, സിത്ത, സബ, സമാനിയ, തിസ, അസറ.
അക്ഷരല്ലേ?